നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. May 30, 2024 ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ ആണ്. 37, 39 വയസ്സുള്ള രണ്ട് muslim ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് ഞങ്ങളെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. രണ്ടുപേരുടെയും ഫസ്റ്റ് മാരേജാണ്. 39 വയസ്സുള്ള കുട്ടിക്ക് 5 അടി 4 ഇഞ്ചാണ് ഹൈറ്റ് വരുന്നത്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. മതപഠനം 10th തന്നിട്ടുണ്ട്. കളറ് മീഡിയമാണ്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ ചെമ്മാട് ഭാഗമാണ്. ഇവരുടെ ഫാമിലി ഫാദറും മദറും ലേറ്റാണ്. രണ്ട് ബ്രദേഴ്സും ഒരു സിസ്റ്ററുമാണുള്ളത്. അവരെല്ലാം മാരീഡാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് സെക്കൻഡ് മാരേജിലുള്ള പ്രപ്പോസലും പരിഗണിക്കും. ഒരു കുട്ടിയുള്ള ഭാര്യ മരിച്ച കേസുകളാണെങ്കിലും താല്പര്യമാണെന്ന് അറിയിക്കുന്നുണ്ട്. മലപ്പുറം, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. 45 വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നതെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. അടുത്ത ഡീറ്റെയിൽസ് 37 വയസ്സ് വരുന്ന യുവതിയുടെയാണ്. സുന്നി യുവതിയാണ്. 159 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. 54 kg wait തന്നിട്ടുണ്ട്. ഇവരുടെ ക്വാളിഫിക്കേഷൻ അഫ്സലുലുമയാണ്. കെ-ടെറ്റും ചെയ്തിട്ടുണ്ട്. ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. മതപഠനം 9ാം ക്ലാസ്സാണ്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ നിലമ്പൂർ ഭാഗമാണ്. ഇവരുടെ ഫാമിലി ഫാദറിന് ബിസിനസ്സായിരുന്നു. ഉമ്മ ഹൗസ് വൈഫാണ്. ഒരു ബ്രദറും രണ്ട് സിസ്റ്ററുമാണ് ഉള്ളത്. ഡിമാൻഡായിട്ട് പറയുന്നത് 43 വയസ്സ് വരെയുള്ള ഡിവോഴ്സ് ആയതോ വിഡോ ആയിട്ടുള്ളതോ ഫസ്റ്റ് മാരേജോ ആയിട്ടുള്ള പ്രപ്പോസലുകളെല്ലാം പരിഗണിക്കും. മലപ്പുറം, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്നും കൂടി അറിയിക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. പുതിയ ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെ ഡീറ്റെയിൽസുമായിട്ട് പുതിയ വീഡിയോയിൽ അടുത്ത ദിവസം കാണാം. Thank you for watching.